നിങ്ങൾ ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് ഭിക്ഷക്കാരെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉണ്ട്.
ഇപ്പം നിങ്ങൾ അത്രയും ഭിക്ഷക്കാരെ കാണാറുണ്ടോ? ഈ ഭിക്ഷക്കാരൊക്കെ അവിടെ പോയി പണക്കാരായോ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് സ്റ്റഡി അനുസരിച്ച് ഏഹ്, ഇന്ത്യയിൽ തന്നെ ഏഹ്, ലക്ഷാധിപതിമാരായിട്ടുള്ള ഏഹ്, ഭിക്ഷക്കാരുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു കണ്ടന്റ് ക്രിയേറ്ററിൻ്റെ വീഡിയോ ഉണ്ട്. അതിനകത്ത് പുള്ളി ഭിക്ഷക്കാരനാണ്. അപ്പം ഭിക്ഷക്കാർ പുള്ളി വന്നിട്ട് ഒരു ഒരാളെ കാണുമ്പോഴത്തേക്ക് അയാൾ ഫ്രണ്ടാണ്, അയാൾ ടിപ്പ് ടോപ്പ് ഡ്രസ്സ് ഇട്ടിരിക്കുക. അപ്പോൾ അയാൾ ചോദിക്കും, "എടാ, നീ ഇങ്ങനെ ഈ ഗതിയായോ, കുഴപ്പമില്ല, വാ നിനക്കൊരു അഞ്ഞൂറ് രൂപ തരാം, വാ നീ വാ നീ വാ നീ എന്തെങ്കിലും ചായ കുടിക്കാന്ന് പറയും. അപ്പോഴത്തേക്ക് അയാൾ പറയും, വേണ്ട എൻ്റെ വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്, നമുക്ക് വണ്ടിയിൽ പോകാം. ഈ ഭിക്ഷക്കാരൻ പറയും. ഭിക്ഷക്കാരൻ്റെ വണ്ടിക്കകത്ത് ഇട്ടിട്ട് പറയും, ഒരു മാസം അയാൾ ഒന്നര ലക്ഷം രൂപ ഉണ്ടാക്കുക. ഈ I T employee ഉണ്ടാക്കുന്നത് ഇരുപതിനായിരം ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ.
നമ്മളെ സ്ലം ഡോഗ് മില്യനെയർ എന്ന സിനിമയിൽ നേരത്തെ ഇറ കണ്ടിട്ടില്ലേ, അതിലൊരു ലോബി തന്നെ.
ഈ ഭി ഭിക്ഷ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
ഇല്ല,
നമുക്കില്ലാത്തത് ഒന്നിനെ നമ്മൾ യാചിക്കുക എന്നാ.
ഉം.
ഏ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഭിക്ഷക്കാരെന്നർത്ഥം.
ഉം, ഉം.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതും യാചിച്ചാണ് വാങ്ങിക്കുന്നത്.
ഉം, ഉം. ഉം.
നിങ്ങൾ വേണമെങ്കിൽ ഒബ്സർവ് ചെയ്തോ പല കാര്യങ്ങളും, ഇമോഷൻ, സ്നേഹം,
കറക്റ്റാണ്.
അവസരം, ജോലി.
കെയർ, അറ്റാച്ച്മെൻറ്റ്, സൗഹൃദങ്ങൾ എല്ലാം നമ്മൾ യാചിക്കുന്നുണ്ട്. ഈ യാചിക്കുന്ന പോയിന്റ് മറ്റൊരാൾക്ക് തോന്നുമ്പോൾ ആ വ്യക്തി അവൻ്റെ സൗകര്യത്തിന് തരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ നമ്മളെപ്പോഴും ചോദിച്ചിട്ടില്ലേ, എന്നെന്തൊരു ഭിക്ഷക്കാരനെ പോലെയാണ് നിങ്ങൾ വീട്ടിൽ കാണുന്നത് എന്ന്. പലപ്പോഴും ഈ ചോദ്യങ്ങൾ പെൺകുട്ടികളെ ചോദിക്കുന്നത്, പ്രത്യേകിച്ച് ഭർത്താക്കന്മാരോടോ അല്ലെങ്കിൽ പാരൻസിനോടൊക്കെ ചോദിക്കും, നിങ്ങളെന്താ നിങ്ങളുടെ ഔദാര്യം പോലെ എനിക്ക് തരുന്നൊക്കെ പറയില്ലേ. ശരിക്കും ഈ ഭിക്ഷ എന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഈ പോയിന്റ് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഭിക്ഷക്കാരനെ പോലെ നമ്മളായി പോകുന്നുണ്ട് പലപ്പോഴും. നമ്മുടെ വിചാരം ഈ പറഞ്ഞ ഇപ്പം നമ്മൾ ഏതുമായിട്ട് കണക്ട് ചെയ്യുന്ന ഈ സ്നേഹമാണെങ്കിലും അറ്റാച്ച്മെൻ്റ് ആണെങ്കിലും സാധനമാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരുത്തൻ അവന് സൗകര്യമുള്ളപ്പോൾ തന്നുകൊണ്ടിരിക്കുക. എനിക്കിപ്പം നിന്നെ സ്നേഹിക്കാൻ തോന്നുന്നു, ഞാനിപ്പോൾ നിനക്ക് സ്നേഹം തരും. എനിക്ക് തരുന്നില്ല, എനിക്ക് തോന്നുന്നില്ല, തരുന്നില്ല. ആക്ച്വലി ഭിക്ഷയല്ലേ. നമ്മൾ ഈ ശരിക്കും ഭിക്ഷക്കാരോട് നമ്മൾ ഇങ്ങനെയല്ലേ പെരുമാറുന്നത്. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിനക്ക് ഞാൻ തരും, മനസ്സിലായി? അപ്പോൾ നമ്മൾ ആറ്റിറ്റ്യൂഡ് നോക്കും. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഭിക്ഷക്കാർക്ക് ഭിക്ഷ കൊടുക്കുമ്പോൾ അവൻ്റെ ആറ്റിറ്റ്യൂഡ് നോക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഒരുത്തൻ നമ്മുടെ മുന്നിൽ വന്ന് കൈ നീട്ടാന്ന് പറയുന്നതിൻ്റെ വലിയൊരു എന്താ പറയുക ഒരു അവസ്ഥ, ഒരു മനുഷ്യൻ്റെ ഏറ്റവും മോശമായ അവസ്ഥകളിൽ ഒന്നാണ് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുക. അത് പണത്തിന് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും. എനിക്ക് അങ്ങനെയുള്ളവരോട് ഒരു പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിലൊക്കെ അങ്ങനെ വന്നുകൊണ്ടായിരിക്കാം, എനിക്ക് അങ്ങനെയുള്ളവർ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നാറുണ്ട്.
പക്ഷെ നമുക്ക് നമുക്ക് നീ നീ പറഞ്ഞതുപോലെ ലൈഫിൽ ഈ കാര്യങ്ങളിങ്ങനെ യാചിച്ച് തന്നെയല്ലേ പലതും നമ്മൾ, ഇപ്പോൾ ജോലിയാണെങ്കിലും എൽ- പല കാര്യങ്ങളും നമ്മളങ്ങനെ യാചിച്ച് തന്നെ വാങ്ങിക്കാറുള്ളത്. പക്ഷെ പൈസയ്ക്ക് വേണ്ടി കൈ നീട്ടുന്നതാണ് ഏറ്റവും മോശപ്പെട്ടൊരവസ്ഥ.
ആ ആ ഒരു ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്കൊരാളുടെ
ആ എന്നിട്ടും ആ അവസ്ഥേനെ ആസ്വദിക്കുന്ന ആളുകളുണ്ടെന്ന്, പ്രത്യേകിച്ച് നമ്മുടെ അയൽവക്കക്കാർ, അച്ഛനമ്മമാർ, മനസ്സിലായോ?
ആ
നമ്മുടെ സൗഹൃദങ്ങൾ, സൗഹൃദങ്ങളിൽ പൈസ ഉള്ളവൻ്റെ അടുത്ത് പോയി നമ്മൾ ഒരു ഒരു പൈസ അവൻ്റെ അവനറിയാം പൈസ ഉണ്ടെന്ന്, പക്ഷെ അവൻ അവൻ വന്ന് ചോദിച്ച ചോദ്യം ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അവൻ കഴിഞ്ഞ പ്രാവശ്യം പൈസ ചോദിച്ച്, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് അവൻ്റെ അവൻ്റെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം നോക്കിയിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് പണത്തിൻ്റെ പേരിൽ. എത്രയോ ഫ്രണ്ട് സൗഹൃദങ്ങൾ.
ഏ, അതുണ്ട്. പക്ഷേ ഏ, അത് ഭിക്ഷ എന്ന് പറയുമ്പോൾ കൊടുക്കുന്നവർക്കൂടെ താല്പര്യം വേണമല്ലോ അത് കൊടുക്കാൻ.
അല്ല, ഇപ്പം ഈ പറഞ്ഞ അതുണ്ടല്ലോ, ഈ പറഞ്ഞ ഈ പറഞ്ഞ കൊടുക്കുന്ന ഈ നമ്മളെപ്പോഴും ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ സംസാരിക്കും.
ഒരിക്കലും എൻ്റെ വീട്ടിൽ,
അതായത് കൊടുക്കുന്നവൻ്റെ പോയിന്റ് നമ്മൾ സംസാരിക്കും. ഈ മേടിക്കുന്നവൻ്റെ പോയിന്റ് ഉണ്ടല്ലോ, ഈ പറയുന്ന ആ ചോദിക്കുന്ന അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ ഡിഫറൻസ് ആണ്. നമ്മൾ ചിലപ്പം ആ ഒരു ഭിക്ഷക്കാരനെ കണ്ടു, അയാൾ ഒട്ടും വയ്യാത്തവനാണ്. ഏഹ് അപ്പം ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാ, ഒരിക്കലും ഭിക്ഷക്കാർക്ക് പൈസ കൊടുക്കരുത്, അവർക്ക് ഫുഡ് മേടിച്ചു കൊടുത്തു, അങ്ങനെ പറഞ്ഞ പറയുന്നവരുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ പൈസയായിട്ട് കൊടുക്കണ്ട. കാരണം ആ- അത് അത് ഇയാൾ വേണമെങ്കിൽ ആ ഈ ഒരു നൂറ് രൂപ കിട്ടിയാൽ ഇങ്ങനെ പോയി ഭക്ഷണം കഴിക്കാതെ പകരം ചിലപ്പോൾ പോയി കുപ്പി എടുക്കും, ചെറുതടിക്കും.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ കൊടുത്താൽ പോരെ?
അല്ല, നമ്മൾ കൊടുക്കുന്നത് ഇപ്പം ചിലർ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ അത് അയാൾക്കൂടെ ആ അയാൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അയാൾക്കത് കൂടുതൽ ബെനിഫിറ്റഡ് ആവും.
കാരണം പണ്ട് ആ പണ്ട് ചെറുപ്പത്തിൽ ഈ പള്ളിയുടെ മുന്നിലേ ഇങ്ങനെ ഭിക്ഷക്കാർ നിരന്നിരിക്കും.
ഉം.
അപ്പോൾ എനിക്ക് ഓർമ്മയാണ്, മമ്മി ഇങ്ങനെ ചെറുപ്പത്തിൽ എല്ലാവർക്കും ഇങ്ങനെ പൈസ ഇട്ട് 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 പോകുമായിരുന്നു പള്ളി എത്തുന്നത് വരെ.
ഉം, ഉം.
കാരണം നമ്മൾ അങ്ങനെ ആളുകളെ കാണുമ്പോൾ നമ്മളുടെ ഒരു സഹതാപം വരും. നമ്മൾ കാശ് അവർ ചോദിക്കാതെ തന്നെ കൊടുക്കുന്ന ഒരു സം നമ്മളങ്ങോട്ട്.
ഉം.
ഇപ്പം ഈ ഭിക്ഷക്കാരെ കാണാനുമില്ല.
അതാണ് ഇപ്പം അത് നേരത്തെ റോജി ബ്രോ ചോദിച്ചേ.
ഭിക്ഷക്കാരെ എവിടെ പോയി നോക്കിയതാ?
ഈ ഭിക്ഷക്കാരെ കാണില്ല. ആ പള്ളി പരുമല പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ നിരന്ന പാലം മുഴുവൻ ഇങ്ങനെ ഇരുപത്
ഉം, നേരെ ഉം.
അല്ല, പള്ളികൾ പള്ളികൾ ഓൾറെഡി ഭിക്ഷക്കാരെയൊക്കെ അടിച്ച് പുറത്താക്കി.
പേരോളം ഉണ്ട്.
ഉം.
പള്ളികളിൽ പള്ളികളുടെ പരിസരങ്ങളിൽ പലപ്പോഴും ഭിക്ഷക്കാരെ ഇപ്പൊ കാണാറില്ല.
ആ ആ
ഉം.
എന്നാൽ പള്ളി വാങ്ങുന്നത് ഭിക്ഷ തന്നെയല്ലേ?
ഉം.
അതെ,
ഭണ്ഡാരങ്ങൾ ഭിക്ഷക്കാർക്ക് കയ്യിൽ പാത്രമുണ്ട്, പള്ളിയുടെ മുന്നിൽ ഭണ്ഡാരപ്പെട്ടിയുണ്ട്. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അല്ലാതെ വേറെ എന്താ വ്യത്യാസം?
വ്യത്യാസം
നമ്മൾക്ക് അവകാശമില്ലാത്ത, ഞാൻ പറയട്ടെ, ഇപ്പോൾ പള്ളിയാണെങ്കിലും അമ്പലങ്ങളാണെങ്കിലും എന്താണെങ്കിലും മറ്റൊരാളുടെ പണം എന്ന് പറയുന്നതിന് അവർക്കെന്താ അവകാശം? മതങ്ങൾക്കെന്താ മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പണത്തിന് അവകാശം? മനസ്സിലായോ? അപ്പോൾ ഏത് മത പുരോഹിതരാണെങ്കിലും ഭിക്ഷയല്ലേ വാങ്ങിക്കുന്നത്? ഇതേ ഭിക്ഷ തന്നെയല്ലേ ഈ പാവപ്പെട്ടവനും മുറ്റത്തിരുന്ന് വാങ്ങിക്കുന്നത്? എത്ര പള്ളി നിങ്ങൾ കണ്ടിട്ടൊന്നും എനിക്കറിയില്ല, എത്ര പള്ളികളുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ ഭിക്ഷക്കാരെ അടിച്ചോടിക്കുന്നത്, അടിച്ചോടി ചവിട്ടി ഓടിക്കുന്നത്.
അത് ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
ആണ് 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 ആണ്.
അതിൻ്റെ ഒരു പക്ഷേ ഇങ്ങനെ പറയുമ്പോൾ അതിനൊരു മറ മറ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിക്ഷക്കാരുടെ ഇടയിൽ ഡ്രഗ്സ് യൂസേഴ്സ് ഭയങ്കര കൂടുതലാണ്, ക്രിമിനൽസ് ഭയങ്കര കൂടുതലാണ്. മനസ്സിലായോ? ഇവർക്ക് പ്രത്യേകിച്ച് ഒന്നും നോക്കാനില്ല, അവരെന്തും ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഭിക്ഷാടന മാഫിയ എന്ന് പറയുന്നത് ഭയങ്കര വലിയ മാഫിയ, അതിനകത്ത് ജെന്യുവനായ ആളുകളുണ്ടെന്നുള്ളതാണ് സത്യം.
അതെ, അതുകൊണ്ടാണ് കാശ് കൊടുക്കരുത്, പൈസ I mean ഭക്ഷണേ കൊടുക്കാവൂ എന്ന് പറഞ്ഞത്.
ഫുഡ് പറയുന്ന കാര്യം അതാ.
മനസ്സിലായി? അവരെന്തും ചെയ്യും. കാരണം അവരുടെ ഇടയിൽ വലിയൊരു ഗ്യാങ് ഉണ്ട്, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, തോക്കുണ്ട്, അവർ അവർ ഇൻഫർമേഷൻ പാസ് പാസ് ചെയ്ത് കൊടുക്കുന്നവരാണ്, കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം അതിൻ്റെ അളവ് കുറഞ്ഞു.
കുറഞ്ഞു.
എങ്കിൽ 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 പോലും നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഈ ഈ കൊച്ചി ടൗണിൽ കൂടെ പോയി കഴിഞ്ഞാൽ എന്തോരം ആളുകളാണ് ഇത്തരത്തിലുള്ള, ഞാൻ പറയാം, മെട്രോ സ്റ്റേഷൻ്റെ അടിയിൽ വരെ കിടക്കുന്നവർ. പക്ഷെ നമ്മൾ പലപ്പോഴും അത് മൈൻഡ് പോലും ചെയ്യാറില്ല. നാളെ ഒരിക്കലും ജുബി നമ്മുടെയൊക്കെ അവസ്ഥ എങ്ങനെയാവും? നമ്മളീ അഹങ്കരിക്കുന്ന ഒന്നും നമ്മുടെ സ്വന്തമല്ല. എന്തെങ്കിലും നമ്മുടെ സ്വന്തമുണ്ടോ? നമ്മുടെ ശരീരം പോലും നമ്മുടെ
ഒന്നുമില്ല.
ഇപ്പൊ ഉരുൾപൊട്ടലിൽ വയനാടിൽ അവർക്ക് വീട് നഷ്ടപ്പെട്ടു, അതിൽ ജീവിച്ചിരിക്കുന്നവരുടെ എല്ലാം നഷ്ടപ്പെട്ടു.
സ്വന്തമല്ല. അതെ,
അതുപോലെ ആർക്കും അവസ്ഥ അവസ്ഥ വരാം.
ഇപ്പം എന്താ അത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ അവസ്ഥകൾ ഏത് സമയത്ത് എങ്ങനെയാണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, മുൻകൂട്ടി കണക്കൂട്ടി പറയാൻ പറ്റില്ല. അപ്പം ഈ ആ, ഈ ന- ഈ പക്ഷെ എന്നാലും ഈ പറഞ്ഞ ക്രിമിനലുകൾ കൂടുതലുള്ളത് കൊണ്ടാകാം അവരെ ഒന്ന് അവരുടെ അവരെ കാണുന്ന കണ്ണുകൾ എപ്പോഴും ഒരു മോശമായ രീതിയിലായിരിക്കും. എപ്പോഴും നമ്മളൊരു ഒരു ഒരു ഭിക്ഷക്കാരനെ കണ്ടാൽ ആദ്യം നമ്മളൊന്ന് ഒന്ന് അവെയറാവും, നമുക്കൊരു വാർണിംഗ് നമ്മൾ തന്നെ തരും. ആ
പണ്ടൊക്കെ ഓർക്കുന്നുണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ മറ്റേ ബണ്ട മറ്റേ ബാണ്ടക്കെട്ടൊക്കെ കെട്ടി
ആ
ആ
കുഞ്ഞുങ്ങളെ കൊക്കത്ത് വെച്ച് ഭിക്ഷ യാചിക്കാൻ വേണ്ടി ഒരു ഒരു ചട്ടിപ്പാത്രം കൈ വന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഭിക്ഷ യാചിക്കുന്ന ആ ഒരു പാറ്റേൺ ഒന്നും അങ്ങനെ അങ്ങനെ ഇല്ല അല്ലേ?
ഇല്ല. പക്ഷെ പ- അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു. മറ്റേ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മളൊക്കെ അവിടെ ഒരു സർട്ടിഫിക്കറ്റോട്ട് വരും. ഏ, രാജസ്ഥാനിലുള്ള രാ-
വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം.
ആ രാജസ്ഥാനി വെള്ളപ്പൊക്കം, ബംഗ്ലാദേശ് വെള്ളപ്പൊക്കം.
രാജസ്ഥാനിലെ കുടുംബമാണ്, ഞങ്ങളുടെ വെള്ള വെള്ളപ്പൊക്കത്തിലെല്ലാം ഒലിച്ചു പോയി, ഞങ്ങളെ സഹായിക്കണം. ഏ, ആരുടെങ്കിലും ഒരു അക്നോളജ്മെന്റ് വേണം. ഇപ്പോൾ ഏതെങ്കിലും ഡോക്ടറിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് സെക്രട്ടറിയുടെയോ.
ബേസിക്കലി ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള ഭിക്ഷക്കാരുണ്ട്. ഒന്ന് ഈ ജെന്യുവനായിട്ടുള്ളവർ, അവരുടെ അവസ്ഥ കാരണം അവർ പൈസയ്ക്ക് വേണ്ടി ജെന്യുവനായി വന്ന് ചോദിക്കുന്നവർ. രണ്ടാമത് ഈ മാഫിയയുടെ ഭാഗമായിട്ട് വരുന്നവർ. പിന്നെ സോറി, മൂന്നാമതൊരു സെറ്റ് ഭിക്ഷക്കാരല്ലാതെ ഭിക്ഷക്കാരായി അഭിനയിച്ച് മോഷ്ടിക്കാനും ഒക്കെ വന്നുകൊണ്ടിരുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊരു സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ.
പല പല ഏ, പല പല ആ, ആ, വലിയ വലിയ റോബറീസ് നടത്താൻ സ്കെച്ച് ചെയ്യാൻ വേണ്ടി ആദ്യം എന്താണ് പരിസരം മനസ്സിലാക്കാൻ വേണ്ടി ഒക്കെ ആയിട്ട് ആദ്യം വന്ന് നോക്കുന്നവരുണ്ട്.
ആ.
ഇപ്പൊ ജുബിൻ പറഞ്ഞ നേരത്തെ പോയിന്റ് ഇല്ലേ, ഈ വെള്ളപ്പൊക്കത്തിന്റെ മറ്റേ കാർഡായിട്ട് വരുന്നവര്.
ഉം, ആ
കൊച്ചിയിൽ ഒത്തിരി കടകളുണ്ട്. ഒരു ഇൻഫർമേഷൻ വേണ്ടി പറയുന്നതാണ്, കൊച്ചിയിൽ ഒത്തിരി കടകളുണ്ട്. ആ കടകളിലെ ജീൻസിന് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഏഹ് നൂറ്റമ്പത് രൂപയൊക്കെ ജീൻസിനുള്ളൂ. സ്ത്രീ പെൺകുട്ടികളുടെ ഡ്രസ്സും പല ടൈപ്പ്. നമുക്ക് അവിടെ ചെന്ന സെലക്ഷൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കിക്കോ, പല ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള കളക്ട് ചെയ്തുകൊണ്ട് വരുന്ന ജീൻസ് എല്ലാം കൊണ്ടുപോയി കഴുകി ബട്ടൺസ് സാധനങ്ങളൊക്കെ തുന്നി പിടിപ്പിച്ച് വരുന്ന സെക്കൻഡ് സെക്കൻഡോ തേർഡോ ഫോർത്തോ എന്ന് പറയാം.
കഴുകി.
പല കടകളിലും ആ ഡ്രസ്സ് വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവരുടെ ദാരിദ്ര്യം കൊണ്ട് വാങ്ങിച്ചിട്ട് പോകണമെന്ന്. ഒരിക്കലുമല്ല, നമ്മൾ വെറുതെ പറ്റിക്കപ്പെടാം.